بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. ബഹുമാന്യരായ ഈ masjid ഇൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ശറഇൻ്റെ വെളിച്ചത്തിൽ ദീനിയായൊരു മുനാസഹ, നസീഹത്ത് കൈമാറുക, പരസ്പരം നന്മ ഉദ്ദേശിക്കുന്നവരാകുക എന്ന വളരെ പ്രതിഫലാർഹമായ ഒരു ഇബാദത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇതൊരു ഇബാദത്താണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ മീറ്റിങ്ങിന് വന്നിട്ടുള്ളത്, ഒന്ന്, നമ്മൾ masjid ഇലാണ് ഇരിക്കുന്നത്. masjid ഇൽ നല്ല നിയ്യത്തോടെ പരലോകത്തേക്ക് നമ്മുടെ നന്മയുടെ തുലാസിൽ ഇതൊരു മുതൽക്കൂട്ടാകണം എന്ന ഉറച്ച പ്രതീക്ഷയോടെ ഇവിടെ ഇരിക്കുന്ന സമയം അത്രയും നമുക്ക് കനപ്പെട്ടതാണ്, അമൂല്യമാണ്. ഇതിനേക്കാൾ മഹത്തായ ഒരു സദസ്സിൽ നമുക്ക് ചെന്നിരിക്കാൻ ദുനിയാവിൽ വേറെ വകുപ്പില്ല. അതുകൊണ്ട് ഇവിടെ എത്ര ടൈം സ്പെൻഡ് ചെയ്താലും എന്തൊക്കെ തിരക്കുകൾ നമ്മൾ മാറ്റിവെച്ചാലും ഇത് കൂലി കിട്ടുന്ന കാര്യമാണ്, ഇത് പ്രതിഫലാർഹമായ കാര്യമാണ്, ഇതൊരു സ്വാലിഹായ അമലാണ്, ഇതൊരു ഇബാദത്താണ് എന്ന് മനസ്സിലാക്കി നമ്മളിരിക്കണം. അതിനെന്ത് വേണം? ആ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം വേണം. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത് എന്നാണല്ലോ. നമ്മുടെ നിയ്യത്തുകൾക്ക് അടിസ്ഥാനത്തിലാണ് allah അമലുകൾ സ്വീകരിക്കുക. അപ്പോൾ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നു ചേർന്നിട്ടുള്ളത്. നമ്മളിവിടെ നമ്മുടെ സ്ഥാപനം തുറക്കുന്നതിൻ്റെ പ്രാരംഭത്തിൽ വിശദമായി കുട്ടികളെ തർബിയത്ത് ചെയ്യുന്ന വിഷയവും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വളരെ വിശദമായി ഒരു മണിക്കൂറിലേറെ, എനിക്ക് തോന്നുന്നു ഒന്നര മണിക്കൂറോളം നമ്മൾ സംസാരിച്ചതാണ്. ഇന്ന് ഒന്നുകൂടി ആ വിഷയങ്ങൾ വളരെ കുറഞ്ഞ സമയത്തിൽ ഓർമ്മപ്പെടുത്തുക എന്നുള്ളത്, ഫദക്കിർ ഇന്നഫഅതി ദിക്റ, നീ ഓർമ്മപ്പെടുത്തണം, ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം ഉപകാരപ്പെടുന്നവർക്ക് അത് ഉപകാരപ്പെടുകയാണെങ്കിൽ. മുഅ്മിനീങ്ങളാണ് ഉപദേശങ്ങൾ, ഓർമ്മപ്പെടുത്തലുകൾ സ്വീകരിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, മക്കളെന്നുള്ളത്, നമ്മുടെ മക്കളെന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏൽപ്പിച്ച മഹത്തായ അമാനത്താണ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു നമുക്ക് ഏൽപ്പിച്ച വലിയ സ്വത്താണ്, അമാനത്താണ്.
അത് allah ഏൽപ്പിച്ചത് allah പറഞ്ഞ രൂപത്തിൽ, അള്ളാഹുവിന് തൃപ്തിയുള്ള രൂപത്തിൽ നമ്മൾ ആ അമാനത്ത് നിറവേറ്റണം. മക്കളുണ്ടായി, മക്കൾക്ക് ആവശ്യത്തിലേറെ തിന്നാനും ഉടുക്കാനും കുടിക്കാനും പുതക്കാനും ഭൗതികമായ എല്ലാം അതിൻ്റെ ഏറ്റവും മാക്സിമം ലെവലിൽ ചെയ്തു കൊടുത്താൽ മക്കളോടുള്ള ബാധ്യത തീരുമെന്ന് നമ്മളാരും വിചാരിക്കേണ്ടതില്ല. അതല്ല മക്കളോടുള്ള ശർഈയായ ബാധ്യത. മറിച്ച് മക്കൾക്ക് വേണ്ടുന്ന ഭൗതികമായ കാര്യങ്ങളൊക്കെ തന്നാൽ കഴിയുന്ന രൂപത്തിൽ ചെയ്തു കൊടുക്കുക എന്നുള്ള ഇവിടുത്തെ നാടോടികൾ വരെ ചെയ്യുന്നുണ്ട്. കടത്തിണ്ണയിലും പീടികക്കോലായിലും അന്തിയുറങ്ങുന്ന ഊരും പേരും അഡ്രസ്സും കൂരയൊന്നും ഇല്ലാത്ത, നാൽക്കാശിന് വിലയില്ലാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആളുകളും ചെയ്യുന്നുണ്ട് അവർക്ക് കഴിയുന്ന പോലെ. ഇതാരാണ് ചെയ്യാത്തത്? ഇവിടെ മൃഗങ്ങളും ചെയ്യുന്നുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളെ ആ രൂപത്തിൽ അവരെ പോറ്റുന്നത്. പക്ഷെ allah നമുക്ക് ഏൽപ്പിച്ച അമാനത്താകുന്ന ഈ മക്കളെന്ന സ്വത്തിനെ allah പറഞ്ഞ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ബാധ്യത നമ്മൾ നിറവേറ്റണം. മക്കൾക്ക് ഈ പറഞ്ഞ ഭൗതികമായ സൗകര്യങ്ങളൊക്കെ, വസ്ത്രമാകട്ടെ, ഭക്ഷണമാകട്ടെ, വീടാകട്ടെ, ഇതൊരുക്കി കൊടുക്കുന്നിടത്ത് വരെ allah തൃപ്തി allah തൃപ്തി അള്ളാഹുവിന് തൃപ്തിയുള്ള മാർഗത്തിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആ അളവിൽ ശറഇൽ യാതൊരു കറയും ഏൽക്കാതെ അവർക്ക് നിറവേറ്റി കൊടുക്കും വേണം. അപ്പോൾ മക്കൾക്ക് കുറേ ദുനിയാവിലെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്താൽ മക്കളോടുള്ള ബാധ്യത തീരുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇതാണ് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. allah സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ സൂറത്തു തഹ്രീമിൽ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും സ്വന്തം ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം. ആ നരകം തീയും മനുഷ്യരും ഇന്ധനമാകുന്ന കത്തിക്കപ്പെടുന്ന നരകമാണ്. ആ നരകത്തിന് ശക്തരും മല്ലരുമായ മലക്കുകൾ കാവൽ നിൽക്കുന്നതാണ്. ഈ ഭയാനകമായ നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും മക്കളെയും കാക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞതാണ്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് മക്കളെ, കുടുംബത്തെ നരകത്തിൽ നിന്ന് കാക്കുക? അല്ലിമൂഹും വ അദ്ദിബൂഹും, മക്കൾക്ക് ദീൻ പഠിപ്പിക്കുക, അവർക്ക് ദീനിൻ്റെ സ്വഭാവ പെരുമാറ്റ മര്യാദകൾ പഠിപ്പിക്കുക, ദീനിൻ്റെ അത് പഠിപ്പിക്കുക. ഇക്കാലഘട്ടത്തിലെ മക്കൾക്ക് തീരെ ഇല്ലാതാകുന്ന കാര്യം ഇതാണ്. ഒരാളോട് എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിച്ചുകൂടാ, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ പെരുമാറണം, masjid ഇൽ എങ്ങനെയായിരിക്കണം, വീട്ടിലെങ്ങനെയായിരിക്കണം, വീട്ടിൽ പോലെയാണോ masjid ഇൽ പെരുമാറേണ്ടത്, masjid ഇൽ ഇടപെടേണ്ടത്, മുതിർന്ന ആളുകളോട് എങ്ങനെയായിരിക്കണം, കൂടെയുള്ളവരോട് എങ്ങനെയായിരിക്കണം, താഴെയുള്ളവരോട് എങ്ങനെയായിരിക്കണം, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയായിരിക്കണം, വസ്ത്രം ധരിക്കേണ്ടത്, ഇങ്ങനെ ഇസ്ലാമിൻ്റെ മര്യാദകൾ ഏത് രംഗത്താണ് ഇല്ലാത്തത്?
ഇത് മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം നമ്മൾ മുസ്ലിമീങ്ങളാണോ, നമ്മൾ മുഅ്മിനീങ്ങളാണോ, മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ടേബിൾ മാനേഴ്സ് ഇസ്ലാമിൻ്റെതായിരിക്കണം. മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഡെസ്ക് കൾച്ചർ ഇസ്ലാമിൻ്റെതായിരിക്കണം. മക്കൾക്ക് നമ്മൾ അവരുടെ അലങ്കാരമായി ഭംഗിയായി അവരുടെ മുടി വെട്ടുന്നത് പോലും ശറഇൻ്റെ ചട്ടക്കൂടിൽ നിന്നായിരിക്കണം, തോന്നിയ പോലെ ആകരുത്. ഇവിടുത്തെ allah വിനെ മറന്ന് ദീനിനെ ധിക്കരിച്ച് ജീവിക്കുന്ന കാഫറുകളുടെ, അതല്ലെങ്കിൽ സെലിബ്രിറ്റികളുടെ, ഇവിടുത്തെ പ്രമാണിമാരുടെ, സമ്പന്നരുടെ ഭൗതികതയുടെ വിശേഷണങ്ങൾ പേറി ദുനിയാവ് വേണ്ടോളം കൊടുത്തിട്ടല്ല നമ്മൾ മക്കളെ തർബിയത്ത് നടത്തേണ്ടത്. നമ്മൾ allah വിനെ പേടിക്കുന്നവരാണെങ്കിൽ, സ്വന്തത്തെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അല്ലിമൂഹും വഅദ്ദിബൂഹും, നിങ്ങളവരെ ദീൻ പഠിപ്പിക്കണം, അവർക്ക് ഇസ്ലാമിൻ്റെ അദബ് പഠിപ്പിക്കണം എന്നാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇതിനെപ്പറ്റി allah നമ്മോട് ചോദ്യം ചെയ്യുമെന്ന് നമുക്ക് ഉറച്ച ബോധ്യമുണ്ടാകണം. allah നമ്മോട് ചോദ്യം ചെയ്യും, allah വിൻ്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. ഇവിടെ ആര് ചോദ്യം ചെയ്യാൻ വന്നില്ലെങ്കിലും, ഇവിടെ ആര് നമ്മോട് ഒന്ന് ശബ്ദിക്കാൻ പോലും തുനിഞ്ഞില്ലെങ്കിലും allah വിൻ്റെ ചോദ്യം നാളെ ആഖിറത്തിൽ നമ്മൾ ഭയപ്പെടണം. ഒരുമ്മ, ഒരു സ്ത്രീ, വൽമർഅതു റാഇയത്തുൻ ഫി ബൈത്തി സൗജിഹ, അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവളാണ്. വഹിയ മസ്ഊലുൻ അൻ റഅയ്യത്തിഹ, അവളുടെ ഉത്തരവാദിത്തത്തെപ്പറ്റി അവൾ ചോദ്യം ചെയ്യപ്പെടും. മക്കളുടെ തർബിയത്തിനെ പറ്റി, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ തങ്ങളുടെ അഭിമാനം സംരക്ഷിച്ചതിനെപ്പറ്റി, ഭർത്താവിൻ്റെ സമ്പത്ത് ദുരുപയോഗം ചെയ്യാതിരുന്നതിൻ്റെ വിഷയത്തിൽ, ചെയ്തതിൻ്റെ വിഷയത്തിൽ, ഇങ്ങനെയെല്ലാം allah വിനോട് ചോദിക്കും. വറജുലു റാഇൻ ഫി അഹ്ലിഹി, ഒരു പുരുഷൻ അവൻ്റെ കുടുംബക്കാരുടെ വിഷയത്തിൽ, അവൻ ചെലവിന് കൊടുക്കുന്ന ആളുകളുടെ വിഷയത്തിൽ, ഭാര്യ, മക്കൾ, വേണ്ടപ്പെട്ട നിർബന്ധമായും ചെലവ് കൊടുക്കുന്നവരുടെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നവനാണ്, അവൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുന്നവനാണ്. ഇങ്ങനെ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തെപ്പറ്റി allah ചോദ്യം ചെയ്യും എന്ന ബോധം നമുക്കുണ്ടാകണം. പണ്ഡിതന്മാർ പറയുന്നു, ഒരു പിതാവിനോട് തൻ്റെ മകനെപ്പറ്റി, തൻ്റെ മകളെപ്പറ്റി allah സുബ്ഹാനഹു വ തആല ചോദിക്കും. മകനോട്, മകളോട്, മാതാപിതാക്കളോടുള്ള ബാധ്യതയെപ്പറ്റി ചോദിക്കുന്നതിന് മുമ്പ്. കാരണം മക്കൾക്ക് മാതാപിതാക്കളോട് കടമയുള്ളതുപോലെ തന്നെ മക്കളോട് മാതാപിതാക്കൾക്കും കടമയുണ്ട്. ആദ്യം മക്കളോട് ചെയ്ത കടമകളെപ്പറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ കടമകളല്ല അവിടെ ഉദ്ദേശം. ഭൗതികമായി നമ്മളവർക്ക് കൊടുത്തിട്ടുണ്ടോ, ഉടുക്കാൻ കൊടുത്തിട്ടുണ്ടോ, പുതക്കാൻ കൊടുത്തിട്ടുണ്ടോ, അതൊന്നല്ല വിഷയം. വാരിക്കോരി തിന്നാൻ കൊടുത്തിട്ടുണ്ടോ, ഇതൊന്നുമല്ല വിഷയം. ദുനിയാവ് നൽകിയിട്ടുണ്ടോ, അതല്ല വിഷയം. അവർക്ക് കൊടുക്കേണ്ട ദീൻ കൊടുത്തിട്ടുണ്ടോ, ഇസ്ലാമിൻ്റെ അതവ് പഠിപ്പിച്ചിട്ടുണ്ടോ, ഇതിനെപ്പറ്റി മാതാപിതാക്കളോട് ചോദ്യം ചെയ്യും. അതിന് allah വിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദിബ് ഇബ്നക ഫഇന്നക മസ്ഊലുൻ അൻ വലദിക്, നീ നിന്റെ മകനെ ദീനിന്റെ മര്യാദ പഠിപ്പിക്കുക, നിന്റെ മകനെ പറ്റി നാളെ നീ ചോദ്യം ചെയ്യപ്പെടും. മാദ അദ്ദബ്ത, നീ എന്ത് അതവാണ് മകന് പകർന്നു നൽകിയത്?
വീട്ടിലുള്ള സ്മാർട്ട് ഫോണും തുറന്നു വെച്ച് കണ്ടോടാ, യൂട്യൂബും തുറന്നു വെച്ച് മക്കൾ അവരെ ശ്രദ്ധ തെറ്റിക്കാൻ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ, മക്കൾ നമുക്ക് ശല്യമാകാതിരിക്കാൻ, മക്കൾ വാശി പിടിക്കുമ്പോൾ, മക്കൾ മക്കൾ പിന്നെ ഒച്ച ഉണ്ടാക്കുമ്പോൾ, കരയുമ്പോൾ അതടക്കാൻ വേണ്ടി ഈ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കുന്ത്രാണ്ടം വെച്ച് കൊടുത്താൽ അവർക്കുള്ള തർബിയത്തായി. അല്ലെങ്കിൽ അത് മതി, എൻ്റെ പിതാവിൻ്റെ എൻ്റെ മാതാവിൻ്റെ ഉത്തരവാദിത്തം അവിടെ തീർന്നു എന്ന് വിചാരിക്കുന്നിടത്താണ് ഇന്ന് ആധുനിക പേരൻസ് ഉള്ളത്. മക്കൾക്ക് വേണ്ട ടാബും ഇലക്ട്രോണിക് ഉപകരണങ്ങളും അതിൽ ഇടതടവില്ലാതെ ഒഴുകുന്ന ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ മക്കൾക്കെല്ലാമായി. പിന്നെ ഈ പറഞ്ഞ ഭൗതിക സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്താൽ സത്യത്തിൽ നമ്മൾ പൈസ ഒടുക്കി നമ്മുടെ പുരക്കകത്ത് നമ്മുടെ മക്കളെ ഇഞ്ചിഞ്ചായി നശിപ്പിക്കാൻ നമ്മൾ മക്കളെ കൂട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് അതിശയോക്തിയുള്ളതാകുകയില്ല. ഷെയ്ത്താന് നമ്മൾ മക്കളെ വശംവദരാക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, മക്കളെ എന്തു പഠിപ്പിച്ചു, എന്തതവാണ് നീ പഠിപ്പിച്ചത്? സംഗീതം കേൾക്കുന്ന മക്കൾ, യൂട്യൂബിൽ റീൽസും ഷോർട്സും കാണുന്ന മക്കൾ, കണ്ടവൻ്റെ വ്ളോഗ് ആസ്വദിക്കുന്ന മക്കൾ അല്ല. നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ശീലിക്കുന്നതാണ് നമ്മളെ മക്കളെ ശീലാവുക. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാണ് പഠിക്കുക. സംഗീതവും സിനിമയും അല്ലെങ്കിൽ അതിൻ്റെ അകമ്പടിയുള്ള അനാവശ്യമായ തമാശങ്ങളും വിനോദങ്ങളും വിനോദങ്ങളും ഇതാസ്വദിക്കുന്ന മക്കൾ, നമ്മൾ ആ മക്കൾക്ക് എന്തതവ് നൽകിയെന്ന് ചോദ്യം നേരിടേണ്ടി വരും എന്ന ഭീതി നമുക്കുണ്ടാകണം. വമാദ അല്ലംത, എന്താണ് പഠിപ്പിച്ചത്, എന്താണ് ദീനിൽ എന്താണ് അവർക്ക് നീ പഠിപ്പിച്ചു കൊടുത്തത്? വഇന്നഹു മസ്ഊലുൻ അൻ ബിർരിക വതവാഇയതിഹി ലക്. അതുപോലെ തന്നെ മക്കളോടും ചോദിക്കും, അവർ പ്രായപൂർത്തിയായിട്ടാണെങ്കിൽ എന്താണ് മാതാപിതാക്കളോട് നൽകിയ അനുസരണം, എന്താണ് മാതാപിതാക്കൾക്ക് ചെയ്ത ഗുണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിൽ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന എന്ന് പറഞ്ഞു. മനുഷ്യനോട് അവൻ്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന് നാം ഇതാ വസിയത്ത് ചെയ്യുന്നു. ഇത് സൂറത്തുൽ അൻകബൂത്തിലാണ്. ഇതിനേക്കാൾ മുമ്പ് സൂറത്തു നിസായിൽ അല്ലാഹു പറഞ്ഞു, യൂസീകുമുല്ലാഹു ഫി ഔലാദിക്കും, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾക്കിതാ അവൻ വസിയത്ത് നൽകിയിരിക്കുന്നു. അപ്പൊ മാതാപിതാക്കളോട് മക്കളെ പറ്റിയായിരിക്കും ആദ്യം ചോദിക്കുക, മക്കൾക്ക് എന്ത് ദീനാണ് നൽകിയത്, എന്ത് അദബാണ് നൽകിയത്. മക്കളോട് മാതാപിതാക്കളെ പറ്റി ചോദിക്കുന്നതിനേക്കാൾ മുൻപ് ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസിദ്ധമായ ഹദീസ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള ഹദീസാണ്. ഓരോ കുഞ്ഞിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏൽപ്പിച്ചു നൽകുന്നത് ഇസ്ലാമിൻ്റെ ശുദ്ധപ്രകൃതിയിലാണ്, വെണ്മയിലാണ്, തിളക്കത്തിലാണ്, നന്മയിലാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. അവരുടെ മാതാപിതാക്കളാണ് അവരെ യഹൂദനും ജൂതനും നസ്രാനിയൊക്കെ ആക്കുന്നത്, മജൂസിയെല്ലാം ആക്കുന്നത്. ദീനുള്ള വാപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളായിട്ടാണ് അവർ വളരുന്നത്. ആ കുട്ടികൾക്ക് ദീനിൻ്റെ അതവ് ലഭിക്കും.
നിസ്കാരമോ ഇസ്ലാമിൻ്റെ മര്യാദകളോ allah സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ താല്പര്യങ്ങളോ സംരക്ഷിക്കാത്ത വാപ്പയമ്മയാണ് ഒരു കാനേശുമാരി ഒ ബി സി മുസ്ലിമീങ്ങളാണോ? അങ്ങനെ ആയിരിക്കും. പേരിൽ മാത്രം മുസ്ലിം, വാക്കിലോ പ്രവർത്തനത്തിലോ വേഷത്തിലോ കൂല കോലത്തിലോ രൂപത്തിലോ ഭാവത്തിലോ ദീനിൻ്റെ ഒരു അടയാളമില്ല. ഇങ്ങനത്തെ മുസ്ലിമിൻ്റെ മുസ്ലിമിൻ്റെ പേര് വെച്ച മുസ്ലിം നാമധാരികളായ വാപ്പാൻ്റെ മക്കളാണ്, അവരങ്ങനെയായി മാറും. വാപ്പയമ്മ നിരീശ്വരവാദികളാണോ, മക്കൾ അങ്ങനെയാകും. വാപ്പയമ്മ ലാദീനികളാണോ, മക്കൾ അങ്ങനെയായി മാറും. വാപ്പ സഖാവാണോ, മോനും ഭാവിയിൽ സഖാവായി തീരും. വാപ്പ പുകയ്ക്കുന്നവനാണോ, മോനും അത് കണ്ട് പുകയ്ക്കുന്നവനായി തീരും. വാക്ക വാപ്പ കുടിക്കുന്നവനാണോ, മകനും അങ്ങനെയായിത്തീരും. സഹോദരങ്ങളെ, മക്കൾക്ക് നമ്മൾ തർബിയത്ത് നൽകേണ്ടത് നമ്മുടെ ജീവിത മാതൃകയാക്കിയിട്ടാണ്. ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്ന ഈ സ്ഥാപനം നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താണ്? ഇവിടെ മക്കൾക്ക് ആവശ്യമായ അവശ്യമായ അത്യാവശ്യമായ ദുന്യവിയായ അറിവ്, സ്കൂളിംഗ് നമ്മൾ പകർന്നു കൊടുക്കുന്നതോടൊപ്പം ദീനിയായ തർബിയത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിന്ന് മക്കൾക്കോ ആധുനിക തലമുറക്കോ ലഭിക്കാത്ത ദീനിയായ ഈ തർബിയത്ത് അതിവിടെ ലഭിക്കുന്നു. അതിന് ഈ സ്ഥാപനം ഒരു കാരണമായി തീർന്നേക്കാം എന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ മക്കളവിടെ കൊണ്ടുവരുന്നത്. നമ്മൾ സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന സബ്ജക്ട്സ് അവരെ ലൈഫിൽ സ്വാധീനിക്കുന്നത് വളരെ കുറവാണല്ലേ? അത്യാവശ്യം കണക്ക് കൂട്ടാനും വായിക്കാനും എഴുതാനും ആയിരിക്കും ദുനിയാവിൻ്റെ വിഷയങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന വിഷയങ്ങൾ, ഭൗതിക വിഷയങ്ങൾ നമുക്ക് ഉപകാരപ്പെടുക. അതിനപ്പുറത്ത് നമ്മുടെ ജീവിതമായി ചിലപ്പോൾ പഠിച്ചത് മരണം വരെ നമുക്ക് ഒരു തവണ പോലും അപ്ലൈ ചെയ്യാനുള്ള അവസരം തന്നെ ഇല്ല, സാധ്യതയില്ല, സ്കോപ്പില്ല. എന്നാൽ ദീൻ അങ്ങനെയാണോ? ദീൻ അത് തിയറിയായി പഠിച്ച് പരീക്ഷയ്ക്ക് എഴുതി പാസ്സായി, സർട്ടിഫിക്കറ്റ് വാങ്ങി, മാർക്ക് വാങ്ങി, അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി, അതിനുള്ളതാണ് ദീൻ എന്ന് പറഞ്ഞാൽ. ദീൻ പഠിക്കുന്നത് പ്രവർത്തിക്കാനുള്ളതാണ്. സ്കൂളിൽ പഠിച്ചതൊക്കെ പ്രവർത്തിക്കാൻ നമുക്ക് അവസരമില്ല, സാധിക്കില്ല. ദീൻ എന്നത് പറഞ്ഞാൽ അത് പഠിച്ചത് പ്രവർത്തിക്കേണ്ടതാണ്. അത് പ്രവർത്തിക്കാനുള്ള അവസരം നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും വേണം. നമ്മളും ഒപ്പം അവരോടൊപ്പം പഠിക്കണം. മക്കൾ ഇവിടുന്ന് മ്യൂസിക് കേൾക്കാൻ പാടില്ല എന്ന് പഠിക്കപ്പെട്ടിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ ചെന്നാലോ വാപ്പയമ്മയും ഫോണും തുറന്ന് വെച്ച് മ്യൂസിക്കാണ്, മ്യൂസിക്കിൻ്റെ അകമ്പടിയാണ് വീട്ടിൽ തന്നെ. വീട്ടിൽ ഉച്ചത്തിൽ മ്യൂസിക് വെക്കുകയാണ്. സിനിമ കാണാൻ പാടില്ല എന്ന് പഠിക്കുന്നു. മക്കൾ ഫോൺ തുറന്ന് മാതാപിതാക്കളുടെ മൗനസമ്മതത്തോടുകൂടി സിനിമ കാണുന്നു. മാതാപിതാക്കൾക്ക് അത് വിലക്കാൻ സാധിക്കുന്നില്ല. ആൺകുട്ടികൾ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല, ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണ് എന്ന് ഇവിടുന്ന് പഠിക്കുന്നു. വീട്ടിൽ പോയാലോ വാപ്പ കാണിച്ചു കൊടുക്കുന്നത് എന്താണ്? നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചു വെച്ച് നടന്നിട്ടാണ്. ഇവിടുത്തെ വലിയ കുട്ടികളാണെങ്കിൽ താടി മീശി മുളക്കാൻ തുടങ്ങിയ കുട്ടികളാണ്, താടി പഠിക്കൽ ഹറാമാണ്, മക്കൾ ഇവിടുന്ന് പഠിക്കും. നമ്മളോ ആ ഹറാമ് കൊണ്ടാണ് മക്കളെ വരവേൽക്കുന്നത്. പെൺകുട്ടികൾ പഠിക്കും. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ സ്ത്രീത്വത്തിലേക്ക് അവൾ കാലെടുത്ത് വെത്ത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗവും മുഖമടക്കം അവളുടെ ശരീരം മുഴുവൻ അന്യപുരുഷന്റെ മുമ്പിൽ ഔറത്താണ്. അവളത് മറച്ചു നടക്കണം. എന്നാൽ വീട്ടിലുമ്മയോ മക്കളും പേരക്കുട്ടികളായിട്ടും അവർക്ക് പർദ്ദ തന്നെ ചിലപ്പോൾ അലർജി ആയിരിക്കും. മദ്രസയിലേക്ക് വരുമ്പോൾ ഒരു വേഷം, ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് ജുബയും നെരിയാനിക്ക് മുകളിലെ പാൻറ്റും കന്തൂറയും, പെൺകുട്ടികൾക്ക് പർദ്ദയും നിക്കാബൊക്കെ നമ്മളൊരു യൂണിഫോമിൻ്റെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി, യൂണിഫോമിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല. നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഇവിടുത്തെ അധ്യാപകന്മാർ, ഇവിടുത്തെ ടീച്ചേഴ്സ്, അവരിവിടെ വന്നാലും പുറത്തു പോവുകയാണെങ്കിലും കല്യാണപ്പുരയിൽ പോവുകയാണെങ്കിലും പെരക്കൂടുന്നിടത്ത് പോവുകയാണെങ്കിലും വിരുന്നിന് പോവുകയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു അവരുടെ വേഷം അത് തന്നെയാണ്. കാരണം എന്താ? അതാണ് അവരുടെ മരണം വരെയുള്ള ഡ്രസ് കോഡ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ ഓരോ അധ്യാപകരും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മുസ്ലിമിൻ്റെ വേഷമാണ്, ഒരു മുസ്ലിമിൻ്റെ ഐഡന്റിറ്റിയാണ്. ഇവിടെ മദ്രസയിൽ വരുമ്പോൾ, സ്കൂളിൽ വരുമ്പോൾ കുറഞ്ഞ സമയത്ത് പകലൊരു ഉച്ച നേരം വരെ പാലിക്കേണ്ടുന്ന മറ്റു സ്കൂളുകളിൽ വിടുന്ന യൂണിഫോമിന് ഒരു യൂണിഫോമിന് വേണ്ടി നിശ്ചയിച്ചതല്ല. ഇതാണ് നമ്മുടെ ലൈഫിലെ ഡ്രസ് കോഡ്. അത് ശീലിപ്പിക്കാനാണ് മക്കളെ ചെറുപ്പത്തിലെ. മക്കൾ ചെറുപ്പത്തിൽ ശീലിച്ചാൽ അത്തർബിയത്തു ഫിസ്സിഗ്ർ കന്നഖ്ശി അലൽ ഹജർ, മുൻഗാമികൾ പറഞ്ഞ പോലെ ചെറുപ്പത്തിലേയുള്ള തർബിയത്ത്, ശിക്ഷണം കല്ലിൽ കൊത്തിവെച്ച പോലെ ആയിരിക്കും. ചെറുപ്പത്തിൽ ചെറിയ പ്രായത്തിലെ പെൺകുട്ടികൾ ഇപ്പം തന്നെ പർദ്ദടിപ്പിക്കണോ, ഇപ്പം തന്നെ മുഖം മറക്കണോ, മൂടിക്കെട്ടിയിട്ട് വരിഞ്ഞെട്ടിയിട്ട് എന്തപ്പം അതിൻ്റെ ആവശ്യം, കുട്ടിയല്ലേ എന്ന് ചോദിക്കും. കുട്ടിയെ കുട്ടിപ്രായത്തിൽ ശീലിപ്പിച്ചാൽ വലുതായി കഴിഞ്ഞാൽ, മുതിർന്ന മുതിർ മുതിർന്ന മുതിർന്നു കഴിഞ്ഞാൽ അവർ നമ്മൾ പറയാതെ ആ ശീലത്തിലേക്ക് വരും. വലുതാകുമ്പോൾ നോക്കുക, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന സമയത്ത് പിടിച്ചാൽ പിടിച്ചിടത്ത് കിട്ടുന്ന കാലമല്ല ഇത്. നിങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത്, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന അവസ്ഥയാണോ ഇന്നത്തെ സ്കൂളിൻ്റെയും സാമൂഹിക പരിതസ്ഥിതിയൊക്കെ? എന്താണ് അവസ്ഥ? എത്ര വഷളായിട്ടുണ്ട്. അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ നമ്മൾ പേടിക്കണം. നമ്മുടെ മക്കളെ ശുദ്ധപ്രകൃതി, നല്ല ഫിത്രത്തിൽ allah തന്ന മക്കളെ വടക്കാക്കുന്നത്, മക്കളുടെ ആ ശുദ്ധപ്രകൃതിയെ നശിപ്പിക്കുന്നത്, മക്കളുടെ ശുദ്ധപ്രകൃതിയിലെ ഇസ്ലാമിയത്തിനെ കറബാധിപ്പിക്കുന്നത് നമ്മളാണ്, നമ്മുടെ തർബിയത്താണ്. നമ്മൾ ആദ്യം മുന്നിൽ നിന്നുകൊണ്ട് മക്കളെ മാതൃകാപരമായി ശിക്ഷണം നൽകാൻ നമുക്ക് സാധിക്കണം. സഹോദരങ്ങളെ, ഇനി ഞാൻ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ മുതിർന്ന കുട്ടികൾ പഠിച്ചിട്ടുള്ള, അവർ മനപ്പാടാക്കിയിട്ടുള്ള ഹദീസാണ്. കഴിഞ്ഞ ആഴ്ച, അതിൻ്റെ മുമ്പത്തെ ആഴ്ച ഞാൻ അവർക്ക് എടുത്തു കൊടുത്ത ഹദീസാണ്. മനുഷ്യന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവർ മരിച്ചാലും ഇവിടെ നിലനിൽക്കുന്ന നന്മയായി അവരുടെ ഖബറിലേക്ക് പ്രതിഫലമായി മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും നിലക്കാത്ത കാര്യമായി അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളിലൊന്ന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉപകാരപ്രദമായ വിജ്ഞാനമാണ്, അറിവാണ്. രണ്ടാമത്തത് ജാരിയായ സ്വദഖയാണ്, നമുക്കറിയാം. മൂന്നാമത്തത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഓരോരുത്തരും ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് ഉറപ്പുള്ളവരല്ലേ?
മരിക്കുമെന്ന് ഉറപ്പില്ലാത്ത ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? ഏതു മനുഷ്യനാണുള്ളത്? അള്ളാഹിനെ നിഷേധിക്കുന്ന കാഫിർ, നിരീശ്വരവാദി പോലും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തിൽ സംശയമില്ലാത്തവനാണ്. മരിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഖബറിൽ നാളെ പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന നന്മയായി നമ്മൾ മരിച്ചാലും മരിക്കാതെ അവശേഷിക്കുന്ന മഹത്തായ നന്മകളിൽ ഒന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനമാണ്. നമ്മുടെ മക്കൾ അങ്ങനെ ആയിത്തീരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്ങനെ മക്കൾ സ്വാലിഹായ സന്താനമായി തീരാ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ രൂപത്തിൽ ദീനിൻ്റെ മേമ്പൊടി ചാർത്തി അവരെ തർബിയത്ത് കൊടുത്തിയാലല്ലാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നത്തെ മക്കൾക്ക് വാപ്പയമ്മയും മരിച്ചാൽ എങ്ങനെ നിസ്കരിക്കണം എന്ന് വരെ അറിയില്ല. മയ്യത്ത് നിസ്കാരം അറിയില്ല, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിസ്കരിക്കാൻ അറിയില്ല. പലപ്പോഴും പല ജനാസകളിൽ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളോട് രഹസ്യമായി വന്ന് ചോദിക്കുകയാണ്, വാപ്പ മരിച്ചു കിടക്കുമ്പോൾ മയ്യത്ത് നിസ്കാരത്തിന് ഉസ്താദെ ആ നിസ്കാരം ഒന്ന് പറഞ്ഞുതരുമോ? ഇങ്ങനെയല്ല നിസ്കാരം? സംശയമാണ്, ഉറപ്പില്ല. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി മരിച്ചു കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ എന്താണ് അറിയില്ല. എങ്ങനെ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം അറിയില്ല. ഇങ്ങനെയുള്ള മക്കളായി നമ്മുടെ മക്കളെ മാറണ്ടേ? മക്കളെ സ്വാലിഹാകണമെങ്കിൽ മറ്റൊരു കാര്യം, നമ്മൾ സ്വാലിഹ്യങ്ങളായി തീരണം. നമ്മൾ അവരുടെ പറക്കമുറ്റാത്ത പ്രായത്തിൽ, ചെറുപ്രായത്തിൽ നമ്മൾ മരിച്ചാലും നമ്മൾ അവർക്ക് നഷ്ടപ്പെട്ടാലും അവർക്ക് ഈ ദുനിയാവിൽ അവരുടെ ദീനും ദുനിയാവും സംരക്ഷിക്കപ്പെടണം. അതിന് നമ്മൾ സ്വാലിഹായി ജീവിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൻ്റെ വാഹന മൃഗത്തിന് പുറകിൽ ഇബ്നു അബ്ബാസിനെ ഇരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ച മഹത്തായ ഉപദേശം, ഇഹ്ഫളില്ലാഹ യഹ്ഫൾ, മോനെ നീ അള്ളാഹിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹുവിനെ നിനക്ക് നിന്റെ മുൻപിൽ സഹായിയായും സംരക്ഷകനായും കണ്ടെത്താൻ സാധിക്കും. ഈ ഹദീസിനെ വിശദീകരിക്കുകയോ മഹാനായ അൽ ഇമാം അൽ ഹാഫിൽ ഇബ്നു റജബിൻ അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം വിശദീകരിച്ചതായി കാണാം. അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിച്ചാൽ, ഹറാമുകൾ ഒഴിവാക്കി വാജിബായ കാര്യങ്ങൾ പ്രവർത്തിച്ച് അള്ളാഹിൻ്റെ ദീൻ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ ജീവിച്ച് മരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ യത്തീമായോട് ഉപേക്ഷിച്ചു പോയാലും, ചെറിയ പ്രായത്തിൽ പറക്കമുറ്റാത്ത പ്രായത്തിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉപേക്ഷിച്ചു പോയാലും അള്ളാഹു അത്ഭുതകരമായി അവരെ സംരക്ഷിക്കുന്നതാണ്. മഹാനായ സഈദ് ബിൻ ജുബൈർ, അതല്ലെങ്കിൽ സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാ ഒരിക്കൽ ധാരാളമായി സുന്നത്ത് നിസ്കരിക്കുകയാണ്, തഹജ്ജുദ് നിസ്കരിക്കുകയാണ്, അധികരിപ്പിക്കുകയാണ്. എന്നിട്ട് മോനെ വിളിച്ചിട്ട് പറയണം, മോനെ നീ കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഐച്ഛികമായ സുന്നത്തായ ഇബാദത്തുകൾ അധികരിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഓതിയ സൂറത്തുൽ കഹ്ഫിലൊരായത്തുണ്ട്. ഏതാണ് ആയത്ത്? വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ.
മൂസാ നബിയും ഖിദ്ർ അലൈഹിസ്സലാമും നടത്തിയ യാത്ര സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞ ചരിത്ര സംഭവങ്ങൾ നമുക്കറിയാം. അതിൽ പൊളിഞ്ഞു വീഴാറായൊരു മതിലൊരു പട്ടണത്തിലെത്തിയപ്പോൾ ഖിദ്ർ അലൈഹിസ്സലാം തൻ്റെ കൈകൾ കൊണ്ട് പടുത്തു. പൊളിഞ്ഞു വീഴാറായൊരു മതിൽ, പരിചയമില്ലാത്ത ഒരു അന്യദേശത്തൊരു പട്ടണത്തിൽ പോയപ്പോൾ ഒരു മതിൽ പൊളിഞ്ഞു വീഴാറായി കാണുകയാണ്. ഖിദ്ർ അലൈഹിസ്സലാം അത് പടുത്തുയർത്തു തൻ്റെ കൈകൊണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അതിൻ്റെ രഹസ്യം വിശദീകരിച്ചു കൊടുക്കുകയാണ് പിന്നീട്. എന്തിനാണെന്നറിയാമോ ഞാൻ ആ മതിൽ പടുത്തുയർത്തിയത്? ആ മതിൽ ആ പട്ടണത്തിൽ ജീവിക്കുന്ന രണ്ട് യത്തീമുകളായ മക്കൾ, അവർക്ക് അവകാശപ്പെട്ട മതിലായിരുന്നു. വക്കാന തഹ്തഹു കൻസുല്ലഹുമ, ആ മതിലിന് താഴെ അവർക്ക് അനന്തര സ്വത്തായൊരു നിധി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു നിധി ആ മതിലിന് താഴെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വഖാന അബൂഹുമാ സ്വാലിഹ, അവരുടെ വാപ്പ, മരിച്ചുപോയ വാപ്പ അള്ളാനെ പേടിച്ച് ജീവിച്ച സ്വാലിഹായ വ്യക്തിയായിരുന്നു. ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ധഹുമാ, അതുകൊണ്ട് താങ്കളുടെ റബ്ബ് ആ മക്കൾക്ക് പ്രായപൂർത്തിയെത്താനും പക്വതയും വിവേകവും എത്താനും, വയസ്തഖ്രിജ കൻസഹുമ, അവർക്ക് പക്വത വന്നതിന് ശേഷം അവർ ആ നിധി പുറത്തെടുക്കാനും അവർക്കത് ഉപകാരപ്പെടാനും, റഹ്മത്തൻ മിൻ റബ്ബിക്, താങ്കൾ റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ സംരക്ഷ സംരക്ഷണത്തിൻ്റെ കാവലിൻ്റെ ഭാഗമായി എന്നെക്കൊണ്ട് ഈ മതിൽ പടുത്തുയർത്തിയതാണ് എന്ന് അദ്ദേഹം മറുപടി നൽകി. നോക്കൂ നിങ്ങൾ, പറക്കമുറ്റാത്ത പ്രായത്തിൽ മക്കളെ ഉപേക്ഷിച്ചു പോയ സ്വാലിഹായ വാപ്പ ആ മക്കൾക്ക് അനന്തര സ്വത്തായി ഏൽപ്പിച്ച കുഴിച്ചിട്ട നിധി അതാ മതിൽ പൊളിഞ്ഞു വീണ് അപഹരിക്കപ്പെടുമോ എന്ന ഭീതിയുണ്ടല്ലോ, ആശങ്കയുണ്ടല്ലോ. allah അന്യനാട്ടിൽ നിന്ന് വന്ന ഖിദർ അലൈഹിസ്സലാമിനെ കൊണ്ട് അത്ഭുതകരമായി സംരക്ഷിക്കുകയാണ്. ഇതുപോലെ allah നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഇടപെടും, നമ്മളിവിടെ ഇല്ലെങ്കിലും. അതിനെന്ത് വേണം? വഖാന അബൂഹുമ സ്വാലിഹ, അവരുടെ വാപ്പ സ്വാലിഹായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മളും സ്വാലിഹ്യങ്ങളാകണം, നമ്മുടെ മക്കളും സ്വാലിഹ്യങ്ങളാകണം. എങ്കിൽ allah വിൻ്റെ സംരക്ഷണം നമ്മുടെ ദുനിയാവിലും ദീനിലും allah സുബ്ഹാനഹു വ തആലയുടെ ഇടപെടൽ അത്ഭുതകരമായി നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. allah അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ഒരു hadees കൂടി ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. ഇതും നമ്മുടെ ഇവിടുത്തെ മുതിർന്ന കുട്ടികൾ മനഃപ്പാഠമാക്കിയ ഹദീസാണ്. മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആർക്കെങ്കിലും allah നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട പ്രിൻസിപ്പിളായി നമ്മൾ, എൻ്റെ അഭിപ്രായത്തിൽ വീട്ടിൽ ചുമരിൽ സ്റ്റിക്കറായി ഈ ഹദീസും ഇതിൻ്റെ അർത്ഥവും പതിച്ചു വെക്കണം, എപ്പോഴും എന്ന് നമുക്ക് കാണാൻ ഓർമ്മപ്പെടുത്തലായിട്ട്. ആർക്കെങ്കിലും allah നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ സമ്പന്നനാക്കും, അവനെ ആരോഗ്യവാനാക്കും, അവനെ സൗന്ദര്യവാനാക്കും, അവനെ വലിയ തറവാടിയാക്കും, വലിയ പ്രമാണിയാക്കും, വലിയ നേതാവാക്കും. ഒന്നും പറഞ്ഞിട്ടില്ല. ഭൗതികമായി നമ്മൾ ഒരാൾക്ക് ഖൈറുണ്ട്, ആ അയാൾ രക്ഷപ്പെട്ടു, അയാൾ കഴിച്ചിലായി, അയാൾ ഉഷാറായി പോയിട്ടോ എന്ന് നമ്മൾ അളക്കുന്ന അളവ് പോലെ ഉണ്ടല്ലോ, അതൊന്നും അല്ല പറഞ്ഞിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടില്ല. മറിച്ച് യുഫഖിഹു ഫിദ്ദീൻ, അള്ളാന്റെ ദീനിൽ അവന് വിവരമുണ്ടാക്കി കൊടുക്കും.
allah ഖൈർ ഉദ്ദേശിക്കുന്നതിൻ്റെ അടയാളമാണ് അള്ളാഹിൻ്റെ ദീനിൽ വിവരമുണ്ടാവുക എന്നുള്ളത്. ഈ ഹദീസിന് നേരെ എതിരായ ഒരർത്ഥം, ആർക്ക് allah ഖൈർ ഉദ്ദേശിച്ചിട്ടില്ലേ ദീനിലൊരു ചുക്ക് അവനുണ്ടാവില്ല, ദീനിൻ്റെ യാതൊരു വിവരവും ഉണ്ടാവില്ല. എത്രത്തോളം നമുക്ക് ദീനിൽ വിവരമുണ്ടോ അത്രത്തോളം നമുക്ക് allah ദുനിയാവിലും നാളെ ആഖിറത്തിലും ഖൈർ ഉദ്ദേശിച്ചു എന്നാണ് അതിൻ്റെ അടയാളം. എത്രത്തോളം നമുക്ക് ദീൻ കുറഞ്ഞുവോ അത്രത്തോളം നമുക്ക് ദീനുള്ള അറിവ് കുറയുന്നിടത്തോളം ഖൈർ കുറയുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് നന്മയുടെ മാനദണ്ഡം. അതിനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്, നമ്മുടെ മക്കളെ ഇവിടെ ചേർത്തത്. allah സുബ്ഹാനഹു വ തആല ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള മഹത്തായ തൗഫീഖ് നമുക്കെല്ലാവർക്കും മരണം വരെ നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സദസ്സ് പിരിഞ്ഞില്ലല്ലോ.